ഞങ്ങളിന്ന് കന്യാകുമാരിയിൽ നിന്നും തിരിച്ചപ്പോൾ ആദ്യമായിട്ട് ഞങ്ങൾ തിരുപ്പതി, അവിടെ പുതിയ തിരുപ്പതി ക്ഷേത്രം, വെങ്കടാചലപതിയുടെ ക്ഷേത്രം ഉണ്ടായിരുന്നു. അവിടെയാണ് ആദ്യം തന്നെ പോയത്. അത് ഒരു 12 മണിയോടുകൂടി അത് ക്ലോസ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ വേഗം അവിടെ പോയി. അതിനുശേഷം ഞങ്ങൾ ശുചീന്ദ്രം അമ്പലത്തിൽ പോയി ശിവനെയും അവിടുത്തെ ഹനുമാൻ സ്വാമിയെയും ഞങ്ങൾ തൊഴുതു. അത് നല്ലൊരു കാഴ്ച തന്നെയായിരുന്നു. ഭയങ്കര തിരക്കായിരുന്നു. എന്നാലും നല്ല ദർശനം കിട്ടി ഞങ്ങൾക്ക്. അതിനുശേഷം ഞങ്ങൾ അവിടെയൊക്കെ ചുറ്റി നടന്ന് എല്ലാ അമ്പലങ്ങളിലും കയറി ഇറങ്ങി തൊഴുത് ദേവനെ തൊഴുതതിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരികെ തിരുവനന്തപുരത്തേക്ക് പുറപ്പെട്ടു.
തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്നതിന് മുമ്പായി ഞങ്ങൾ നേരെ പത്മനാഭപുരം കൊട്ടാരം കാണാൻ പോയി. ഈ കാണുന്നത് പത്മനാഭം കൊട്ടാരത്തിലെ ദൃശ്യങ്ങളാണ് ഇനി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പത്മനാഭം കൊട്ടാരം 12:30-ക്ക് ടിക്കറ്റ് ക്ലോസ് ചെയ്യും. അവിടെ 1:30 ആകുമ്പോഴേക്കും ദർശനത്തിന് കയറിയവരെ പോലും ഇറക്കി കൊട്ടാരം അത് ആ ദിവസം ക്ലോസ് ചെയ്യും. ഇന്ന് തിരുവോണ ഓണ സീസൺ ആയതുകൊണ്ട് തിരുവോണത്തിന്റെ അടുത്ത ദിവസമായ അവിട്ടം നാളിൽ നല്ല ജനത്തിരക്കായിരുന്നു. നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ ഇപ്പോൾ കാണുന്ന പോലെ നല്ല ക്യൂ ആയിരുന്നു അകത്ത സ്ഥലങ്ങളെല്ലാം കാണുന്നതിന്. അപ്പോൾ അതിലെ അറപ്പുരയും അതിന്റെ മണിച്ചിത്രത്താഴിൽ ശോഭന നൃത്തം അവതരിപ്പിച്ച ആ ഭാഗങ്ങളെല്ലാം നമുക്കിതിനകത്ത് കാണാൻ കഴിയുമായിരുന്നു. അപ്പോൾ ആ 1:30 വരെയുള്ള സമയത്ത് ഞങ്ങൾ സാധ്യമായ സ്ഥലങ്ങളെല്ലാം അതിനുള്ളിൽ കറങ്ങി നടന്ന് കാണാൻ കഴിഞ്ഞു. ഒട്ടപ്രദക്ഷിണമായിരുന്നു എങ്കിലും സാമാന്യം മനസ്സിലാകുന്ന രീതിയിൽ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ഈ കൊട്ടാരത്തിന്റെ ഉള്ളിലെ വിവിധ ഭാഗങ്ങൾ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഞങ്ങൾക്ക് അനുഭവസ്ഥമായത്. എന്തായാലും ഇന്നലെ കന്യാകുമാരിയിൽ നിന്ന് കാഴ്ചകളെല്ലാം കണ്ട് ഇന്ന് രാവിലെ തുടങ്ങിയ ഈ യാത്ര ഇന്ന് തിരുവനന്തപുരത്ത് വന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിലായിരിക്കും ഇന്ന് അവസാനിപ്പിക്കുക. അപ്പോൾ ദർശനത്തിന് പോയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ പത്മനാഭപുരം കൊട്ടാരം കഴിഞ്ഞിട്ട് നേരെ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്, തിരുവനന്തപുരത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്തെത്തി അവിടെ ഒരു താമസ സൗകര്യങ്ങളെല്ലാം ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഞാനും ഭാര്യയും ഞങ്ങളുടെ മക്കളും കൊച്ചുമക്കളൊക്കെ ചേർന്ന് ഉള്ള സംഘമായിട്ട് തന്നെയാണ് ഞങ്ങൾ ഏതായാലും ഈ ട്രിപ്പിൽ വന്നിരിക്കുന്നത്. അപ്പോൾ ട്രിപ്പ് എന്തായാലും മനോഹരമാക്കാനായിട്ട് കൊച്ചുമക്കൾ ഉൾപ്പെടെ ഉള്ള യാത്ര ആയതുകൊണ്ട് അവർ വളരെ സന്തുഷ്ടമായി തന്നെയാണ് കാണപ്പെട്ടത്.